നമസ്കാരം. 2026 എന്ന പുതുവർഷത്തിൽ ജീവിതത്തിൽ ശനിയുമായി ബന്ധപ്പെട്ട് അനുഭവിച്ച് പോന്നിരുന്ന ദുരിതപൂർണമായ അവസ്ഥകൾക്ക്, പ്രയാസങ്ങൾക്ക് അറുതി വരുന്ന നക്ഷത്രക്കാരെക്കുറിച്ചാണ് ഈ അധ്യായത്തിലൂടെ പരാമർശിക്കാൻ പോകുന്നത്. ശനിയുമായി ബന്ധപ്പെട്ട് വളരെ ദോഷകരമായ ഫലങ്ങൾ അനുഭവിച്ചു പോന്നിരുന്ന ഇവർക്ക് ജീവിതത്തിൽ ആശ്വാസം ലഭിക്കുന്ന സമയമാണ്. ആരോഗ്യപരമായ ഉയർച്ച വന്നു ചേരാം. വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അനുകൂലമാവുക, കുടുംബസൗഖ്യം വന്നു ചേരുക, തൊഴിൽ ലഭിക്കുക, തൊഴിൽ മാറ്റം വന്നു ചേരുക, വിദ്യയിൽ ഉയർച്ച നേടുക, വിദേശത്ത് തൊഴിൽ ലഭിക്കുക, ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. ഓം ശനീശ്വരായ നമ എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ക്ഷേത്രപുരാണത്തിന്റെ പുതിയ ഈ അക്കൗണ്ട് കൂടി ഫോളോ ചെയ്യുവാൻ ശ്രമിക്കുക. ഇടവം രാശി കാർത്തിക രോഹിണി മകീരം, വൃശ്ചികം രാശി വിശാഖം അനിഴം തൃക്കേട്ട, മകരം രാശി ഉത്രാടം തിരുവോണം അവിട്ട നാളുകാരാണ്. നിങ്ങളുടെ നക്ഷത്രമുണ്ടെങ്കിൽ രേഖപ്പെടുത്തൂ.